അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നാട്ടുകാരുടെ മൊത്തം അഭിപ്രായം പറയാൻ ആരും അയ്യപ്പദാസിനെ നിയോഗിച്ചിട്ടില്ല.
അപ്പൊ കേൾക്കാലോ സാർ. അല്ല ഡോക്ടർ shiju khan, കേൾക്കാന്ന് മനസ്സിലായി, കേൾക്കാന്ന് മനസ്സിലായി,
മനോരമയുടെ ചോദ്യം ചോദിച്ചാൽ മതി കേട്ടോ. നാട്ടുകാരുടെ മൊത്തം പ്രതിനിധിയൊന്നുമല്ലല്ലോ.
അയ്യപ്പദാസ്, ഏറ്റവും
നാട്ടുകാരുടെ മൊത്തം
കേൾക്കാമെന്ന് മനസ്സിലായി
ആദ്യം
അഭിപ്രായം പറയാൻ
സാർ, മതി.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഈ മാത്യു കുഴൽനാടനെ പോലുള്ള ആളുകൾ തീവട്ടി കൊള്ള നടത്തുമ്പോൾ നിശബ്ദ വിനീത വിധേയനെ പോലെ ചില മാധ്യമ പ്രവർത്തകർ നിൽക്കുകയാണ്.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ raju p nair,
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
എന്നിട്ടാണ് പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ പത്രസമ്മേളനം നടത്താൻ ക്ലാസ് എടുക്കുന്നത്.
അയ്യപ്പദാസെ, ഇല്ല അയ്യപ്പദാസ് പുള്ളിയോട് നിർത്താൻ പറയൂ പ്ലീസ്.
അതൊന്നും വേണ്ട, ആ രീതിയൊന്നും ശരിയല്ല. നിങ്ങൾ
ഞാനെന്ത് പറയാനാ, കരികാല വൈഭവം.
ചർച്ചയുടെ ഏകദേശം
ഇനി താങ്കൾ ദയവായി ഒന്ന്
വീണ വിജയനെ സംബന്ധിച്ച
പകുതിയോളമായി.
അല്പനേരം സഹകരിക്കാമോ ശ്രീ shiju khan?
ചോദ്യത്തിനാണോ ഞാൻ ഉത്തരം പറയേണ്ടെങ്കിൽ ഞാൻ പറയാം, ഒന്ന് അങ്ങ് കേൾക്കൂ,
എന്തായാലും ചോദ്യത്തിന് ഉത്തരവില്ലല്ലോ, ഞാൻ തിരിച്ചു വരാം.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം?
അങ്ങ് ദയവേതൊന്ന് കേൾക്കൂ, അങ്ങ് കേൾക്കൂ, ഞാൻ പറയാം, ഞാൻ പറയാം.
ഇനി എന്ത് കേൾക്കാനാ? വരാന്നേ, ഒരു ചർച്ചയ്ക്കൊരു മര്യാദയൊക്കെ വേണ്ടേ? തിരിച്ചു വരാം.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ശ്രീ shiju khan പ്ലീസ്, താങ്കൾ ദയവായി അല്പസമയം സഹകരിക്കണം.
ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേ അയ്യപ്പദാസ് ചാടി വീഴും. പിന്നെ പറയും സമയം കൊല്ലിയാണ് അല്ലെങ്കിൽ സമയം കളയുന്നു.
ഞാൻ ശ്രീ രാജുവിലേക്ക് പോയിട്ട് വരാം. 8:23 സമയം.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ശ്രീ shiju khan പ്ലീസ്.
ഇതിപ്പോ ദിവസവും ഇതാണ് അവസ്ഥ.
ഒന്ന് പറയാം, സദയം സഹിഷ്ണുതയോടെ കേൾക്കൂ.
ഈ രീതിയാണ് ചർച്ച മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞാൻ ഇരിക്കുന്നില്ല.
അല്ലല്ല ശ്രീ രാജു, ഒരു സെക്കൻഡ് പ്ലീസ്.
അതേ അവിടെ നിന്ന്
അതായത്
അല്ലല്ല ശ്രീ രാജു പ്ലീസ്,
പ്രസംഗിച്ചുകൊണ്ടിരിക്കട്ടെ.
വീണ വിജയനെ
എനിക്കതങ്ങനെ വിടാൻ
അത്
സംബന്ധിച്ച്
പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് ശ്രീ രാജു ഒരു സെക്കൻഡ്,
മര്യാദകേടാണ്.
വീണ
എനിക്ക് താങ്കളുടെ അസ്വസ്ഥ മനസ്സിലാവും.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
ശ്രീ shiju khan പ്ലീസ്, ദയവായി
ഇല്ല ഇല്ല ഇല്ല, സഹിഷ്ണുത കഴിഞ്ഞു, സഹിഷ്ണുത കഴിഞ്ഞു. ചർച്ചയുടെ പകുതിയോളം എത്താൻ പോകുന്നു.
ദയവായി സഹകരിക്കൂ, ദയവായി സഹകരിക്കൂ.
നിങ്ങൾ ഇതുവരെ ഒരു ചോദ്യത്തിന് പോലും മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല ശ്രീ രാജു
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട.
ശ്രീ shiju khan
എന്നിട്ട് സമയം കളയാൻ വേണ്ടിയിട്ടുള്ള
ഞാൻ
ദയവായി
പരിപാടിയാണ്.
പറയാനുണ്ടെങ്കിൽ പറയാം, അങ്ങക്ക് സമയമുണ്ട്.
സഹകരിക്കൂ, അല്ലെങ്കിൽ ഇത് മ്യൂട്ട് ചെയ്യേണ്ടി വരും.
അയ്യപ്പദാസ്,
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
ഇത് പ്രേക്ഷകർ കേൾക്കുകയാണ്, ഞങ്ങൾക്ക് ആ
30 മിനിറ്റ് ഉണ്ട്.
അയ്യപ്പദാസ് ഒരു കാര്യം പറയാം.
പരിപാടി ഇവിടെ ഇല്ല മ്യൂട്ട് ചെയ്യുന്നത്, പക്ഷേ ഇത് വേണ്ടി
അയ്യപ്പദാസ്,
ശ്രീ രാജു പി
വരും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ചർച്ചകൾ നോക്കിയാൽ
ഡോക്ടർ shiju khan പ്ലീസ്,
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
കുംഭകോണവും തട്ടിപ്പും നടത്തുന്ന ആരാന്നൊക്കെ കേരളത്തിന് അറിയാം. എന്റെ മറുപടി ഞാനൊന്ന് പറയട്ടെ. raju p nair അങ്ങ് സഹകരിക്കണം.
എവിടെ പറയാൻ? അടുത്ത റൗണ്ടിൽ ശ്രീ shiju khan പ്ലീസ്, അടുത്ത റൗണ്ടിൽ ദയവായി. ഇതൊരു ചർച്ചയല്ലെന്നേ,
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
ഇതെന്ത് പരിപാടിയെന്നേ?
ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്.
ഞാൻ ആവർത്തിച്ച് എന്തിനാ എം വി ഗോവിന്ദൻ എണീറ്റ് പോകാൻ ചോദിച്ചില്ലേ?
അയ്യപ്പദാസ്, അയ്യപ്പദാസ്,
അലറി വിളിച്ച് ചോദിച്ചില്ലേ? താങ്കൾ കേട്ടില്ലേ?
കേരളമൊട്ടാകെ ഇളകും.
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് CPM ഈ രാജാവിൻ്റെ മകളെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് വരുമ്പോഴെല്ലാം എടുക്കുന്ന സമീപനം ഇതാ. ചർച്ചയുടെ ഏകദേശം അരമണിക്കൂറോളം ഒരു പ്രസക്തവുമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബഹളമുണ്ടാക്കി ആ ചർച്ച മുഴുവൻ കൊളമാക്കുക എന്നുള്ള. ഇനി ഇത് കഴിയുമ്പോൾ അയ്യപ്പദാസ് എൻ്റെ അടുത്തേക്ക് വരാൻ പോകുന്നത് എത്രയാ? 10 മിനിറ്റ്. അത് കഴിയുമ്പോൾ തിരിച്ച് ഷിജുഖാൻ്റെ അടുത്ത് പോകും. ഷിജുഖാൻ ഇതേപോലെ തന്നെ ബഹളം വെക്കും. പിന്നെ ഒരു 2 മിനിറ്റ് വരും, ചർച്ച തീർന്നു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
45 മിനിറ്റിന് മേലെ ഈ CPM പ്രതിനിധികൾ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളഞ്ഞ് ജനങ്ങൾ സത്യം മനസ്സിലാക്കാതിരിക്കുക എന്നുള്ള തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ശ്രീ രാജു, താങ്കൾക്ക് അറിയാലോ, ഇത് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുക മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഞങ്ങൾക്കും അറിയാം ഇതിൽ ഉത്തരങ്ങൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന്. പക്ഷേ പ്രേക്ഷകർ കാണട്ടെ.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളണ്ട.
അവരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് അങ്ങനെ നിരന്തരം ചോദിക്കേണ്ടി വന്നത്. താങ്കൾ പറയൂ.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ഉത്തരം കിട്ടാൻ ഞാൻ
അയ്യപ്പദാസ്, അതിന്റെ ഒരു പ്രശ്നം അറിയോ?
പറയരുത് ഒരു ചർച്ചയിൽ വന്ന്.
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഈ ഇദ്ദേഹത്തെ മ്യൂട്ട് ചെയ്യൂ ദയവേത്.
Ayyappadas ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ ഞാൻ നിർത്തുകയാണ് ചർച്ച.
ഇല്ലില്ല, താങ്കൾ പറഞ്ഞോളൂ.
അദ്ദേഹം കുറച്ചുകൂടി മര്യാദ കാണിക്കണം.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇതെന്താ പ്രശ്നം അറിയോ? ഇത് കുറേയധികം കാര്യങ്ങൾ നിയമപരമായിട്ടുള്ള ടാക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പറയാനുള്ള അവസരം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട് എന്താ കാര്യം? ഈ ചോദിച്ച ചോദ്യത്തിന് ജനങ്ങൾക്ക് ഇതെല്ലാം വളരെ വ്യക്തമാണ്.
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കറിയാം അയ്യപ്പദാസെ എന്താണ് ഇവരുടെ സ്ട്രാറ്റജി എന്നുള്ളത്. ഞാൻ സൂചിപ്പിക്കുന്നത് അയ്യപ്പദാസ് ഷിജുഖാന് എത്രയും പെട്ടെന്ന് മുമ്പിൽ ഒരു കലണ്ടർ ഇട്ട് കൊടുക്കണം.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
പുള്ളി ഇപ്പോഴും ഓഗസ്റ്റ് 17-ാം തീയതി നിൽക്കുകയാണ്. പുള്ളി ഓഗസ്റ്റ് 19-ാം തീയതി എത്തിയിട്ടില്ല. ഇന്ന് പുതുതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ അദ്ദേഹത്തിന് കയ്യിലൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അയ്യപ്പദാസ് പറഞ്ഞത് തെറ്റാണ്, പ്രതികരിച്ചില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഭാര്യയെക്കുറിച്ച് ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പാർട്ടി സെക്രട്ടറി പറയുമെന്ന് പറഞ്ഞു. അച്ഛനെ കാണാൻ കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചപ്പോ പാർട്ടി സെക്രട്ടറി എഴുന്നേറ്റോടി.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ഇപ്പൊ മക്കളുടെ കാര്യം, മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളുടെ കാര്യം നോക്കുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റ് ആണ്.
മര്യാദയ്ക്ക് സംസാരിക്കണം.
ഭർത്താവിനും അച്ഛനൊന്നും അതിനകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇന്നും ഭർത്താവിനോട് ചോദിച്ചു പുതിയ ആരോപണത്തെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാതെ കാറിൽ കയറി ഒളിച്ചോടി. ഇതല്ലേ സംഭവിക്കുന്നത്? ഈ shiju khan ഇവിടെ ഇത്തിരി നേരം മുമ്പേ പറഞ്ഞു, പാർട്ടി സെക്രട്ടേറിയറ്റ് പറഞ്ഞു ഇതിന് മറുപടി പറഞ്ഞു നിന്നു.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
shiju khan, പാർട്ടി സെക്രട്ടേറിയറ്റ് പറഞ്ഞ മറുപടി ഇത് നിയമപരമായ ട്രാൻസാക്ഷൻ ആയിരുന്നു, എഗ്രിമെന്റ് വെച്ചുള്ള ട്രാൻസാക്ഷൻ ആയിരുന്നു, ഇതിന് ടാക്സ് അടച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്ന് മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം, കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം, ഈ പറയുന്ന 1,72,00,000 രൂപ എന്തിനൊക്കെയായിരുന്നു?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ടാലി സോഫ്റ്റ്വെയർ, ഔട്ട്ലുക്ക്, പിന്നെ പവർ ബിൽഡർ തുടങ്ങിയ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
1,72,00,000 രൂപ മേടിച്ചതിനുള്ള GST 18% വെച്ച് 30 ലക്ഷം രൂപ.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
വീണ തൈക്കണ്ടി കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് അടച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിനൊറ്റ വാക്കിൽ ഇല്ല, ആ ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് പറയാൻ ഷിജു ഖാന് ധൈര്യമുണ്ടോ?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
എക്സാലോജിക് കമ്പനി 30 ലക്ഷം രൂപ ടാക്സ് അടയ്ക്കാതെ അത് വെട്ടിച്ചിട്ടുണ്ടെന്നുള്ള സത്യം പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
അത് കറക്റ്റാണ്.
80 ലക്ഷം രൂപയോളം ഈ പറയുന്ന ശശിധരൻ കർത്തായുടെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, കടം മേടിച്ചിട്ടുണ്ട്.
വീണ തൈക്കണ്ടിയുടെ കമ്പനി എക്സാലോജിക്ക്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ബിസിനസ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് KSIDC കൂടി ഭാഗമായിട്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ നിന്ന് കടം വാങ്ങാൻ മാത്രം എന്തു ബന്ധമാണുള്ളത്?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്താ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്? ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
Ayyappadas ക്വിഡ് പ്രോ കോ എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ട്. shiju khan അഡ്വക്കേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല.
മലയാളം
ക്വിഡ് പ്രോ കോ എന്ന് പറഞ്ഞൊരു തന്നെ എന്താ? ഏതെങ്കിലും ഒരു ഫേവറിന് വേണ്ടിയിട്ട് തിരിച്ച് സഹായം ചെയ്തു കൊടുക്കുന്നത് അത് പൊളിറ്റിക്സിൽ വലിയ കുറ്റമാണ്.
എന്റെ ആകെ നാരി ആകെ നാറും.
ഈ ക്വിഡ് പ്രോക്കോ നമ്മൾ പലപ്പോഴും അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ കേട്ടിട്ടുള്ള ഒന്നാണ്. ആ ക്വിഡ് പ്രോക്കോ ഇവിടെ നടന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
സർക്കാരിൽ നിന്ന് സർക്കാരിലുള്ള തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ശശിധരൻ കർത്താ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരുമായിട്ട് ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് പണം മേടിച്ചിരിക്കുന്നു.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
ഇത് പറയണ്ടേ? ഇതിന് മറുപടി പറയണ്ടേ? ഇതിനാര് മറുപടി പറയും? shiju khan വന്നിരുന്ന് മറുപടി പറഞ്ഞാൽ പറ്റുമോ?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
മറ്റാരെങ്കിലും വക്താക്കൾ വന്ന് മറുപടി പറഞ്ഞാൽ പറ്റുമോ? പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞാൽ പറ്റുമോ?
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.